ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്. ചിക്കൻ ക്രീമി കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അടിപൊളി ടേസ്റ്റാണ്, നല്ല അറബിക് ടേസ്റ്റ് ആയിട്ടുള്ള അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അടിപൊളി ടേസ്റ്റാണ്, സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു തക്കാളി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം അരച്ചെടുത്തിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് മാറ്റി വെക്കാം. ഇനി അടുപ്പിലൊരു പാന് വെച്ച് കൊടുക്കുക. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലേക്കൊരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുക. അതൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ അതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണ് വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നല്ലോണം ചെറുതായി കട്ടാക്കിയത് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ അത് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കുക. ആ ഒരു ഉള്ളിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതാ ഉള്ളി ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു കപ്പ് ചിക്കൻ ചെറുതാക്കി കട്ടാക്കിയത് ചേർത്ത് കൊടുക്കുക. ഇതും ഒന്ന് റോസ്റ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതാ അതിലേക്ക് അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കുക. ചതച്ച മുളകാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള അര ടീസ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അര ടീസ്പൂണ് ഒറിഗാനോ ആണെങ്കിൽ ഒറിഗാനോ, അല്ലെങ്കിൽ റോസ്മേരി ആണെങ്കിൽ റോസ്മേരി, ഏതെങ്കിലും ഒരു സ്പൈസസ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അത് ചേർത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. 1-2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം നമുക്കതിലേക്ക് നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി ചേർത്ത് കൊടുക്കാം. അത് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ വറ്റി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാ ഏകദേശമൊക്കെ വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ക്രീം ചേർത്ത് കൊടുക്കാം. ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതൊരു 2 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഫ്രഷ് ക്രീം ഇല്ലാത്തവരാണെങ്കിൽ പാല് ചേർത്ത് കൊടുത്താൽ മതി. ഒരു 2 ടേബിൾ സ്പൂൺ നല്ല കട്ടിയുള്ള പാലുണ്ടല്ലോ, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു 4 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. ഈ ഉപ്പൊക്കെ ഇതിൽ നല്ലോണം അലിഞ്ഞ് ചേരുന്ന വരെ നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ആവശ്യാനുസരണം എടുക്കാം. ചെറുതോ വലുതോ ഒക്കെ ഉള്ളതിനോണ്ട് തന്നെ ആവശ്യത്തിന് എടുക്കുക. അപ്പോൾ അതാ 4 സൈഡും കട്ടാക്കിയ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഈ ഒരു കേക്ക് ഉണ്ടാക്കിയെടുക്കാനുള്ള പാനിലേക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഓരോ ബ്രെഡും മുട്ടയിലും മുക്കിയിട്ട് അടിഭാഗത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ചട്ടിയൊക്കെ കാണാത്ത വിധത്തിൽ, അടിഭാഗം കാണാത്ത വിധത്തിൽ ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഹോൾസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ബ്രെഡൊക്കെ ഓരോന്നും മുറിച്ചിട്ട് സൈഡിലും ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കുക.
പിന്നെ ബാക്കിയുള്ള ഭാഗത്ത് ഇത്തിരി മുട്ടൻ്റെ കൂട്ടും കൂടി ഒഴിച്ചു കൊടുത്താൽ അവിടെ സെറ്റായി കിട്ടും. പിന്നെ നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ഒരു ചിക്കൻ്റെ കൂട്ട് അതിൽ നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു കൂട്ട് അടിപൊളിയാണ്, അറബിക് ടേസ്റ്റാണ് കേട്ടോ ഇതിന്. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു സംഭവം. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അതാ ബാക്കി ഈ ഒരു ചിക്കനൊക്കെ കവർ ചെയ്യുന്ന രീതിയിൽ ബ്രെഡ് ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് വെച്ച് കൊടുക്കുക, നല്ലൊരു ഭംഗിയിൽ വെച്ച് കൊടുക്കുക. ബാക്കിയുള്ള മുട്ടൻ്റെ കൂട്ടുണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഇനി ഇതിൻ്റെ മുകളിലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് വെളുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കറുത്ത എള്ളും കൂടി വിതറി കൊടുക്കാം. അപ്പോൾ ഒരു നല്ല ഭംഗി ഉണ്ടാവും കാണാനായിട്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കണം. ഒരു 15 മിനിറ്റ്, ഒരു 10 മിനിറ്റൊക്കെ മതിയാവും ഇത് കുക്കായി കിട്ടാൻ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. അപ്പോൾ കേക്ക് ഞാൻ പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. ആ ചട്ടിയിൽ തന്നെ അടിയിൽ മല്ലിയില വിതറി കൊടുത്തിട്ടുണ്ട്. അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇട്ടെടുത്തതാണ്. ഇനി നമ്മൾ കേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഒരു മിനിറ്റിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതാ സ്വാദിഷ്ടമായിട്ടുള്ള നമ്മുടെ ചിക്കൻ ക്രീമി കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, അറബിക് ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തതിന് ശേഷം എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.